എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുരുമുളക് പൊടി വേണം, ഉലുവ, ജീരകം. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5-6 വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി, പിന്നെ ജീരകം, പിന്നെ ഇത്രയും ഉലുവ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കുരുമുളക്, ഉലുവ, ജീരകം ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് ഒന്നിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഒന്ന് ചതച്ച് വെക്കാം. ഇതിനു മുമ്പേ നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ആദ്യം കലക്കി വെക്കണം. ഇനി നമുക്ക് ഈ തക്കാളി നാലായി കട്ട് ചെയ്ത് ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരടി വെക്കണം. ഇത് നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സാക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ട് ഞെരടി വെക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കായം കൂടി ഇടുക. ഇനി നമുക്ക് ചട്ടി ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുകിട്ട് പൊട്ടിയാൽ നമുക്ക് ഈ മിക്സ് ചെയ്ത് കൂടി എടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂടി വെച്ച് തിളപ്പിക്കുക.
ഇത് നന്നായി തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയോ മല്ലി ഇലയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, എന്റെ അടുത്ത് മല്ലിയിലയില്ല കറിവേപ്പിലയില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ രസം ഇവിടെ തയ്യാറായി. ഇത് നന്നായിട്ട് കുറുകിക്കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് എപ്പോഴും എന്റെ മോള് വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇവിടുന്ന് യൂട്യൂബിൽ നിന്ന് കണ്ടുപിടിച്ചിട്ട് അവളെപ്പം വെക്കുന്ന റെസിപ്പി ഇത്. ഇങ്ങനെ വെച്ചാലേ അവൾ രസം കൂട്ടാൻ.